ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നെടുങ്കണ്ടം, ചെരുപുറം, കള്ളിമാലി, മുല്ലക്കാനം, NR city, കലുങ്ക് സിറ്റി, പഴയവിടുതി, കുത്തുങ്കൽ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായി ആഘോഷിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ശോഭായാത്രകളിൽ നൂറുകണക്കിന് ഭക്തരാണ് അണിനിരന്നത്.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജയന്തി ദിനാഘോഷം ജില്ലയിലെ വിവിധയിടങ്ങളിൽ വിപുലമായി ആഘോഷിച്ചു. ജയന്തിദിന ഘോഷയാത്രയിലും പ്രസാദ വിതരണത്തിലും ക്ഷേത്ര ദർശനത്തിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ചെരുപുറം, കള്ളിമാലി, മുല്ലക്കാനം, NR city, കലുങ്ക് സിറ്റി, പഴയവിടുതി, കുത്തുങ്കൽ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ കള്ളിമാലി ദേവീക്ഷേത്രാങ്കണത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ചിങ്ങമാസത്തിലെ അഷ്ടരോഹിണി നാളിൽ ജനിച്ച ഭഗവാന്റെ അനുഗ്രഹം തേടി നിരവധി ഭക്തരാണ് കള്ളിമാലി ക്ഷേത്രസന്നിധിയിലെത്തിയത്. വൈകിട്ട് അമ്പലക്കവലയിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്രയിൽ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികാ ഗോപന്മാരും പങ്കുചേർന്ന് കള്ളിമാലി ദേവീക്ഷേത്ര സന്നിധിയിലെത്തി. ക്ഷേത്രദർശനം കഴിഞ്ഞ് പ്രസാദ വിതരണവും ഉറിയടിയും കുട്ടികളുടെ കലാപരിപാടികളും നടത്തി. അനൂപസ് നായർ, PN Biju, Sudha Manoj, Unnikrishnan, Binu, Ambili, Madhu, Arjun, Bensoy Madhavan, Ajil എന്നിവർ നേതൃത്വം നൽകി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വേദവ്യാസ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് മഹാശോഭയാത്ര സംഘടിപ്പിച്ചത്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ആപ്തവാക്യവുമായി നടന്ന പരിപാടികളിൽ നൂറുകണക്കിന് ബാലികാ ബാലന്മാർ പങ്കെടുത്തു. കൃഷ്ണവേഷം, ഗോപികമാർ, മറ്റു പുരാണ വ്യക്തികൾ എന്നിവരുടെ വേഷങ്ങളണിഞ്ഞാണ് കുട്ടികൾ ശോഭയാത്രയിൽ പങ്കെടുത്തത്. നെടുങ്കണ്ടം നാട്യാഞ്ജലി, ചിലമ്പൊലി നൃത്തവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തരൂപങ്ങൾ ശോഭയാത്രയ്ക്ക് മിഴിവേകി. നെടുങ്കണ്ടം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ SNDP union president Sajeev Parambath, Sreekrishnaswamy ക്ഷേത്രം പ്രസിഡന്റ് R Suresh, secretary MS Maheswaran, Balagokulam ജില്ലാ വൈസ് പ്രസിഡന്റ് PK Pushparaj തുടങ്ങിയവർ സംസാരിച്ചു. ശോഭയാത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ച ശേഷം ഉറിയടി, ഗോപികാ നൃത്തം, ചെണ്ടമേളം എന്നിവയും അരങ്ങേറി. നൂറുകണക്കിന് ആളുകൾ ശോഭയാത്രയും ഉറിയടിയും കാണുന്നതിനായി എത്തിയിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.